إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, കേരളത്തിൽ ഒരു കാലത്ത് മുസ്ലിം കുടുംബങ്ങളിൽ വളരെ ഭക്തിയോടുകൂടി പാരായണം ചെയ്തിരുന്ന ഒരു ബൈത്താണ് മുഹ്യിദ്ദീൻ മാല. ധീരനും പണ്ഡിതനും ഒരു പരിഷ്കർത്താവുമായിരുന്ന മുഹ്യിദ്ദീൻ ഷെയ്ഖ് എന്ന അപരനാമത്തിൽ പ്രസിദ്ധനായ മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മുള്ളയെക്കുറിച്ചുള്ള അതിരുകടന്ന പുകഴ്ത്തലുകളാണ് ഈ മുഹ്യിദ്ദീൻ മാലയുടെ ഉള്ളടക്കം. മാപ്പിളപ്പാട്ട് കലാകാരൻ എന്ന നിലക്ക് കേരളത്തിൽ സുപരിചിതനായ VM കുട്ടി എന്ന വി മുഹമ്മദ് കുട്ടി അദ്ദേഹം രചിച്ച പ്രസിദ്ധമായ ഗ്രന്ഥമാണ് മാപ്പിളപ്പാട്ടിൻ്റെ ലോകം എന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ മുഹ്യിദ്ദീൻ മാലയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഗ്രന്ഥകാരൻ നടത്തുന്നുണ്ട്. അതിലേറെ പ്രസക്തമായ ഭാഗങ്ങൾ 2008 ജനുവരി 12 ഗൾഫ് വാരാദ്യത്തിൽ മുഹ്യിദ്ദീൻ മാല ചില പുതിയ ചിന്തകൾ എന്ന പേരിൽ VM കുട്ടി എഴുതിയതായി പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. ആ ലേഖനത്തിൻ്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്: മാലപ്പാട്ടുകളിൽ കണ്ടുകിട്ടിയ ആദ്യ ഗ്രന്ഥമാണ് മുഹ്യിദ്ദീൻ മാല. തുടർന്ന് വിവിധ ത്വരീഖത്തുകളുടെ പ്രചാരണോപാധിയായി ഒട്ടേറെ മാലപ്പാട്ടുകൾ രചിക്കപ്പെട്ടു. ഇതിൽ ഖാദിരിയ ത്വരീഖത്തിൻ്റെ വിഭാഗക്കാർ മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ മാതൃകയായി സ്വീകരിച്ച് രചിച്ച ഷെയ്ഖിൻ്റെ അപദാനങ്ങളാണ് മുഹ്യിദ്ദീൻ മാല. മൊഹിയുദ്ദീൻ മാലയിലെ ഇതിവൃത്തം പ്രത്യക്ഷമായും നേർവായനയിൽ ഷെയ്ഖിൻ്റെ കറാമത്ത് അത്ഭുത സിദ്ധികൾ വിവരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതിനുശേഷം VM കുട്ടി എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിപ്രകാരം നമുക്ക് വായിക്കാം. മുഹ്യിദ്ദീൻ മാലയിലെ വരികൾ ശ്രദ്ധിക്കുക. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതുത്തീരം ചെയ്യും ഞാൻ എന്നോവർ. ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും മുഹ്യിദ്ദീൻ ഷെയ്ഖിനുണ്ടെന്ന് വിശ്വസിക്കാവുന്ന തരത്തിൽ പാമരരായ ജനങ്ങൾ മുഹ്യിദ്ദീൻ മാലയെ വിലയിരുത്തുകയും ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഗ്രന്ഥം ഇതാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു. പലരും ഇന്നും ഈ വിശ്വാസം കൊണ്ടു നടക്കുന്നുമുണ്ട്. സഹോദരങ്ങളെ, കവിതകളെ സ്നേഹിക്കുന്ന, ബൈത്തുകളെ സ്നേഹിക്കുന്ന, മാപ്പിള കലാസൃഷ്ടികളെ സ്നേഹിക്കുന്ന VM കുട്ടിയെ പോലെയുള്ള ഒരു പ്രമുഖ വ്യക്തിത്വം ഇപ്രകാരം എഴുതിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഗൗരവം അത്രയും വലുപ്പമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഗ്രന്ഥം അത് മുഹ്യിദ്ദീൻ മാലയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇന്നും മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ആരാണ് സഹോദരങ്ങളെ അതിന് ഉത്തരവാദികൾ? സമസ്തയിലെ പണ്ഡിതന്മാരാണ് അതിന് ഉത്തരവാദികൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവരാണ് ഭക്തി പുരസ്സരം ഈ മുഹ്യിദ്ദീൻ മാല പാരായണം ചെയ്യാൻ മുസ്ലിം സമുദായത്തെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ എന്താണ് മുഹ്യിദ്ദീൻ മാല പാരായണം ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകാം. ഇൻഷാ അല്ലാ മുഹ്യിദ്ദീൻ മാലയിലെ എല്ലാ വരികളും ഇസ്ലാമിക പ്രമാണങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് പഠനവിധേയമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കൾ ഇതിൻ്റെ തുടർന്നു വരുന്ന ഭാഗങ്ങളും സശ്രദ്ധം കേൾക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ആദ്യം മുഹ്യിദ്ദീൻ മാലയിലെ 1 മുതൽ 3 വരെയുള്ള ബൈത്തുകൾ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കാം.
അല്ലാ തിരി പേരും തുതിയും സ്വലവാത്തും
അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ
അലമുടയവൾ ഏകൽ അരുളാലേ
ആയേ മുഹമ്മദ വർക്കീള ആളോവർ.
എല്ലാ കിളയിലും പങ്കിളായോവർ
എല്ലാ ദിശയിലും കിളി മികച്ചോവർ.
ഇവിടെ നമ്മൾ കേട്ട ഈ വരികൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മുഹ്യിദ്ദീൻ മാലക്ക് വ്യാഖ്യാനം എഴുതിയ KV Muhammad Musliyar Panthavoor പഠിപ്പിക്കുന്നുണ്ട്. മുഹ്യിദ്ദീൻ മാല ചൊല്ലാൻ ആരംഭിക്കുമ്പോൾ ആചരിക്കേണ്ട ക്രമവും ദുആയുമൊക്കെ എഴുതിയതിന് ശേഷം മാലയിലെ 1 മുതൽ 3 വരെയുള്ള നമ്മൾ കേട്ട ആ വരികൾ എഴുതിയ ശേഷം അതിൻ്റെ സാരം എന്താണ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. എന്താണ് അദ്ദേഹം എഴുതുന്നത്? എല്ലാ കാര്യവും ബിസ്മി, ഹംദ്, സ്വലാത്ത് എന്നിവ കൊണ്ട് ആരംഭിക്കണമെന്ന് അരുളിയ അന്ത്യപ്രവാചക പ്രവരൻ എല്ലാ പദവികളുടെയും അത്യുന്നതിയിൽ വിലസുന്നു. എല്ലാ ജനവിഭാഗങ്ങളിലും പ്രസിദ്ധി നേടിയവരും എല്ലാ ജനങ്ങൾക്കു വേണ്ടി അയക്കപ്പെട്ടവരുമാണ് അഷ്റഫുൽ ഖൽഖ്. സഹോദരങ്ങളെ, പ്രത്യക്ഷത്തിൽ ഈ മാലയുടെ തുടക്കവും അതിൻ്റെ വിശദീകരണവുമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് അത്ര വലിയ അപകടമാണ് ഈ മാല എന്ന് തോന്നണമെന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്ത ദൂതനാണ്. ആ കാരുണ്യത്തിൻ്റെ പ്രവാചകൻ എല്ലാ മനുഷ്യന്മാർക്കും കൃത്യമായ ഒരു ദൗത്യവുമായി അയക്കപ്പെട്ടവനാണ്. ആ പ്രവാചകൻ പഠിപ്പിച്ച വഴി അത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഋജുവായ തെളിഞ്ഞതായിട്ടുള്ള പാതയാണ്. എന്നിട്ടും ആ പ്രവാചകനെ സ്തുതിക്കുന്നതിൽ അതിരുകളില്ലാതെ പോവുകയാണ് എങ്കിൽ, ആ പ്രവാചകനെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ ഭാഷയും ആശയുമെല്ലാം തൗഹീദിൻ്റെ അതിരുകൾ ലംഘിക്കുന്ന അവസ്ഥയാണ് എങ്കിൽ അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെ അപകടത്തിലേക്ക് ചാടിക്കുന്നതാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാം, റുബയ്യ ബിൻത്ത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ പറയുകയാണ്, എൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു, ഒരു വിരിപ്പിലിരുന്നു. അന്നേരം ചെറിയ പെൺകുട്ടികൾ ദഫുമുട്ടിക്കൊണ്ട് ബദറിൽ കൊല്ലപ്പെട്ട സ്വഹാബികളെക്കുറിച്ച് പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് കടന്നു വന്നത് കണ്ട ഉടനെ അതിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇങ്ങനെ പാടി, ഫീനാ നബിയും യഅലമു മാ ഫീ ഗദിൻ, നാളത്തെ കാര്യങ്ങൾ അറിയുന്ന ഒരു നബി ഞങ്ങൾക്കുണ്ട്. എന്താ സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ ചെയ്തത്? ഇത് കേട്ട ഉടനെ അതിനെ അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുകയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ആ പെൺകുട്ടിക്ക് തിരുത്തി കൊടുത്തുകൊണ്ട് പറഞ്ഞു, ലാ തഖൂലി ഹഖദാ വഖൂലി മാ കുന്തി തഖൂലീൻ, ഇങ്ങനെ ഇപ്രകാരം നിങ്ങൾ പറയരുത്. ഇതിന് മുമ്പ് നിങ്ങൾ എന്താണോ പാടിയിരുന്നത് അത് നിങ്ങൾ പാടിക്കൊള്ളൂ എന്നാണ്. അഥവാ ബദറിൽ പങ്കെടുത്ത് ഷഹീദായിട്ടുള്ള ആ സഹാബികളെക്കുറിച്ച് അവർ മദ്ഹ് പാടിക്കൊണ്ടിരുന്നത് അത് തുടർന്നോളാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്നാൽ പ്രവാചകന് ഗൈബറിയും അദൃശ്യമറിയുമെന്ന അർത്ഥത്തിലുള്ള വാക്കുകൾ നിങ്ങൾ ഉച്ചരിച്ചു കളയരുത് എന്ന്, അത് അപകടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് തിരുത്തി കൊടുക്കുകയാണ് അന്നേരം ചെയ്തിട്ടുള്ളത്. സഹോദരങ്ങളെ, എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുമൊക്കെ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ട് അത് കഴിഞ്ഞാൽ അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന പച്ചയായ ശിർക്കിൻ്റെ വചനങ്ങൾ ഉരുവിട്ട് കഴിഞ്ഞാൽ ആദ്യം ഉരുവിട്ട ആ ഹംദും സ്വലാത്തുമൊക്കെ ബാത്തിലായി പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അതാണ് മുഹ്യിദ്ദീൻ മാലയിൽ പ്രകടമായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാ അടുത്ത ഭാഗങ്ങളിലായി ഈ മാലയിലെ തുടർന്നു വരുന്ന വരികൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആ ചർച്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ വിഷയം കൂടുതൽ ബോധ്യപ്പെടും. തൗഹീദിൻ്റെ വാഹകരായിക്കൊണ്ട് ശിർക്കിനെതിരെ നിലകൊള്ളുന്ന ഒരു സമൂഹത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.